Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിനയത്തിന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തിയ താരങ്ങൾ തന്നെയാണ് സീരിയൽ നടിമാർ. അത്തരത്തിൽ മലയാള സീരിയൽ നടിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് പരിശോധിക്കാം. റെനീഷ ഗ്രാജുവേറ്റഡ് ആണ് Reneesha. Sruthi Rajinikanth M A mass communication and ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് ശ്രുതി രജനീകാന്ത്. രക്ഷാരാജ് രക്ഷാരാജ് ഗ്രാജുവേറ്റഡ് ആണ്. Saranya B S C nursing പൂർത്തീകരിച്ചതാണ് ശരണ്യ. മേഘന വിൻസൻ ബി കോം ബിരുദധാരിയാണ് മേഘന Vinson. Malavika Krishnadas B B A ബിരുദധാരിയാണ് മാളവിക കൃഷ്ണദാസ്. വരദ ഋഷി എക്കണോമിക്സിൽ ബിരുദം നേടിയ ആളാണ് വരദ ഋഷി. നിഷ സാരംഗ് ബിരുദധാരിയാണ് നിഷ സാരംഗ്. ശ്രുതി ലക്ഷ്മി ഗ്രാജുവേറ്റഡ് ആണ് ശ്രുതി ലക്ഷ്മി. ഗായത്രി അരുൺ ജേർണലിസത്തിൽ ബിരുദം നേടിയ ആളാണ് ഗായത്രി അരുൺ. അർച്ചന സുശീലൻ ഗ്രാജുവേറ്റഡ് ആണ് അർച്ചന സുശീലൻ. മുക്ത ബിരുദമാണ് മുക്തയുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത. Susmitha Prabhakaran M B A ബിരുദം നേടിയ ആളാണ് Susmitha. Amritha Nair Trivandrum N S S കോളേജിൽ നിന്നും ബിരുദം നേടിയ ആളാണ് അമൃത. അശ്വതി ശ്രീകാന്ത് ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ആളാണ് അശ്വതി ശ്രീകാന്ത്. കൂടുതൽ എന്റർടൈൻമെൻറ്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.